ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഷെർലിൻ എല്ലാ കാര്യങ്ങളുമാണെങ്കിൽ പൃഥ്വിയോട് ഫോൺ വിളിച്ചു പറയുന്നു. പൃഥ്വി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആ നെക്ലേസ് നിൻ്റേതാണെന്ന് സമ്മതിച്ചോ എന്ന്. ഷെർലിൻ പറയാണ്, ആദ്യം ആ കിരൺ ഗെയിം കളിച്ചു, ഞാൻ അറിയാതെ എൻ്റേതാണെന്നൊക്കെ പറഞ്ഞു പോയെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഷെർലിൻ പറയാണ്, ഇതിനെല്ലാം കാരണക്കാരൻ നീ തന്നെയാണ്, നീ എന്തിനാണ് പ്രീതയെ ആ വണ്ടിയിൽ കയറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പൃഥ്വി ഷെർലിനോട് പറയണം, നീ എപ്പോഴും എൻ്റെ മേലെ കുറ്റം പറയത്തേ ഉള്ളൂ, നിനക്കറിയത്തില്ലേ പ്രീതയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് അവളെ ഞാൻ കാറിൽ കയറ്റിയതെന്നൊക്കെ. പൃഥ്വി പറയാണ്, ശരിക്കും ഞാൻ പെട്ടുപോയി, ഇനി നമ്പ്യാർ കുടുംബത്തിൽ ഓരോരുത്തരും എന്നെ വിചാരണ ചെയ്യുമെന്നൊക്കെ പറയാണ്. ഷെർലിനാണെങ്കിൽ പൃഥ്വിയോട് ചോദിക്കുകയാണ്, ഇനിയും എന്താണ് നമ്മൾ ചെയ്യുക എന്ന്. പെട്ടെന്ന് തന്നെ രോഹിത് അവിടേക്ക് വരുന്നു. ഷെർലിനാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. രോഹിത് ആണെങ്കിൽ ഷെർലിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഇത്രയും പേർ നിന്നോട് ചോദിച്ചിട്ടും നീ ഒരു ആൻസറും കൊടുത്തില്ല, ഇനിയും പൃഥ്വി വരട്ടെ, വന്നിട്ട് അവൻ ആൻസർ തരും. എനിക്കൊരു കാര്യം മാത്രം നിന്നോട് ചോദിക്കാനുള്ളത്, സത്യം മാത്രം പറയണമെന്ന് സൂചിപ്പിക്കുന്നു. പൃഥ്വിയെ ഇതിനു മുൻപ് അറിയുമോ എന്ന് ഷെർലിനോട് ചോദിക്കുന്നു. ഷെർലിൻ ആ ക്വസ്റ്റ്യൻ കേട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഷെർലിൻ പറയുന്നു, എനിക്കറിയില്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കാണുന്നതെന്നൊക്കെ പറയാണ്. സൃഷ്ടിയെ റൂമിൽ പെയിന്റ് അടിക്കാൻ സമീറും സഹായിക്കാമെന്ന് പറയുന്നു. സമീറിന് തലയിൽ കെട്ടാൻ വേണ്ടിയാണെങ്കിൽ ഒരു തുണി സൃഷ്ടി എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് സൃഷ്ടിയാണ് ആ തുണി തലയിൽ കെട്ടിക്കൊടുക്കുന്നത്. ആ സമയത്താണെങ്കിൽ രണ്ടുപേരും പരസ്പരം കണ്ണിൽ തന്നെ നോക്കുന്നു. സൃഷ്ടിക്കാണെങ്കിൽ ശരിക്കും സമീറിനോട് സ്നേഹം തോന്നുന്നുണ്ട്, ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണെങ്കിൽ സൃഷ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് സമീർ ആണെങ്കിൽ വാ പൊത്തിപ്പിടിക്കുന്നു. സമീർ ആണെങ്കിൽ സൃഷ്ടിയോട് പറയാണ്, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ നിനക്ക് ആ കാര്യം ചിലപ്പോൾ അറിയാമായിരിക്കുമെന്ന്. സൃഷ്ടി അപ്പോൾ പറയണ, ചിലപ്പോൾ എനിക്ക് അറിയത്തില്ലായിരിക്കും, അറിയുമായിരിക്കും, എങ്കിലും നീ പറയാൻ പറയുന്നു. സമീർ ആണെങ്കിൽ സൃഷ്ടിയോട് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് സർലയാണെങ്കിൽ ചായയുമായിട്ട് അവിടേക്ക് വരികയാണ്. സമീറിനാണെങ്കിൽ സൃഷ്ടിയോടൊന്നും പറയാൻ പറ്റുന്നില്ല. കിരണാണെങ്കിൽ പ്രീതയുടെ അടുത്ത് വന്നിട്ട് പറയണം, ഇന്ന് പൃഥ്വിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും, അത് മാത്രമല്ല അവൻ ഒരു ക്വസ്റ്റ്യനും ആൻസർ കാണത്തില്ല എന്നൊക്കെ, നീയാണെങ്കിൽ അവനിൽ നിന്ന് രക്ഷപ്പെട്ടോളാം എന്നൊക്കെ പറയുകയാണ്. പ്രീതിയാണെങ്കിൽ ഒരുപാട് വിഷമിക്കുകയാണ്. നിശ്ചയത്തിന് ശേഷം വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നും അതുമാത്രമല്ല പൃഥ്വിയേട്ടനാണെങ്കിൽ എന്നെ ഇഷ്ടമല്ലാത്തത് ഒത്തിരി കുറവുകൾ എനിക്ക് കാണുമെന്നൊക്കെ പറയാണ്. കിരൺ പറയാണ്, നിനക്കൊരു കുറവുമില്ല, നീ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നീ അവനിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പ്രീതിയാണെങ്കിൽ കരയുന്നത് കണ്ടിട്ട് കിരണാണെങ്കിൽ ഒരുപാട് ആശ്വസിപ്പിക്കുകയാണ്, കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്നു. സർലയാണെങ്കിൽ പ്രീതയെ വിളിച്ചിട്ട് പൃഥ്വിയുടെ ഫാമിലിക്ക് വേണ്ടി ഡ്രസ്സൊക്കെ വാങ്ങണം, കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഫോൺ വിളിച്ച് പറയാൻ സൂചിപ്പിക്കുന്നു. പ്രീത ഫോൺ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കിരൺ പ്രീതയെ വഴക്ക് പറയുന്നുണ്ട്, അമ്മയോടെന്താ എല്ലാ കാര്യവും തുറന്ന് പറയാഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്. പ്രീത അപ്പോൾ പറയുന്നുണ്ട്, പൃഥ്വിയേട്ടൻ എന്തായാലും വരട്ടെ, വന്നതിന് ശേഷം സത്യങ്ങൾ അറിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന്.
പൃഥ്വിയാണെങ്കിൽ നമ്പ്യാർ കുടുംബത്തിലേക്ക് വരുന്നു. കവിത ആൻറ്റി അപ്പോൾ പറയുകയാണ്, നിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് നിനക്കറിയുമോ എന്ന്. രോഹിത് പറയാണ്, ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന്. രോഹിത് പറയാണ്, എനിക്ക് സിമ്പിളായിട്ട് ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാനുള്ളൂ, നിനക്കാണെങ്കിൽ ഷേർലിനുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പൃഥ്വിയാണെങ്കിൽ രോഹിത്തിന്റെ ചോദ്യം കേട്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.